അമ്പരമില്ലമ്പർ ചിന്തും അമ്പിളി തോൽക്കും പ്രഭാ ഒളിവേ. അമ്പരമില്ലമ്പർ ചിന്തും അമ്പിളി തോൽക്കും പ്രഭാ ഒളിവേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ആരംഭത്വാഹറസൂല് അഹദവനേകിയ പൊന്നിധിയേ. ആരംഭത്വാഹറസൂല് അഹദവനേകിയ പൊന്നിധിയേ. അമ്പരമിൽ ആ അമ്പരമില്ലമ്പർ ചിന്തും അമ്പിളി തോൽക്കും പ്രഭാ ഒളിവേ. അമ്പരമില്ലമ്പർ ചിന്തും അമ്പിളി തോൽക്കും പ്രഭാ ഒളിവേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആനൂറ് കൊണ്ടിത റബ്ബ് ഗഗനം ഭുവനം ഒക്കെ പടച്ച്. ആ തിരുവെട്ടം കൊണ്ടാൽ ഏറും ഈമാനുള്ള നിറച്ച്. ആ ചെറുപ്രായം തൊട്ടെ ധർമ്മം മാത്രം കൂട്ടൊരുമിച്ച്. അൽ അമീനായോരിന്നു ഉലകമിലകിലം കേട്ട് ലഭിച്ച്. ആ കരം തൊട്ടവരിന്ന് സ്വർഗമിലിന്ന് മുന്നിൽ കൊതിച്ച്. ആ സ്വരം കേട്ടതിനാലെ കൽബിൽ ഹുബിൻ വിത്ത് മുളച്ച്. ആ സ്വരം കേട്ടതിനാലെ കൽബിൽ ഹുബിൻ വിത്ത് മുളച്ച്. അമ്പരമിൽ ആ അമ്പരമില്ലമ്പർ ചിന്തും അമ്പിളി തോൽക്കും പ്രഭാ ഒളിവേ. അമ്പരമില്ലമ്പർ ചിന്തും അമ്പിളി തോൽക്കും പ്രഭാ ഒളിവേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ. ആരംഭത്വാഹറസൂല് അഹദവനേകിയ പൊന്നിധിയേ. ആരംഭത്വാഹറസൂല് അഹദവനേകിയ പൊന്നിധിയേ. അസ്സലാമു അലൈക്കും.